ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കുറേ പയർ നട്ടിട്ടുണ്ട്. പയറിങ്ങനെ വളർന്നു വലുതായി കായ്ക്കാറായി വരുന്നു. നമുക്ക് കൂടുതൽ ഇലകൾ നിൽക്കുന്നത് കാരണം ഇത് കൂടുതൽ കായകൾ ഉണ്ടാവാൻ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അതനുസരിച്ച് ഞാനിതിൻ്റെ ഇലകൾ കുറേ കട്ട് ചെയ്ത് കളയുകയാണ്. ഇലകൾ നമ്മൾ ആവശ്യമില്ലാതെ അധികമായാൽ അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ ഒരുപാട് ഇലകളുണ്ട്. ഈ ഇലകളിങ്ങനെ നിൽക്കുന്നുണ്ട്. സൂര്യപ്രകാശം അടിക്കാനും കൂടുതൽ കായ ഉണ്ടാവാനും പയറുകൾ ഉണ്ടാവാനും സാധ്യത കാണുന്നില്ല. അപ്പോൾ ഈ കുറേ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ശേഷം ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ വിളവ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടെത്താം. ഓക്കെ, ഇലകൾ തെങ്ങി വളരുന്നത് കാരണം സൂര്യപ്രകാശം ചെല്ലാതെ കായകൾ ഉണ്ടാവാനും പൂക്കൾ ഉണ്ടാവാനും താമസം വരുന്നുണ്ട്. അതിന് എളുപ്പ വഴിയാണ് നമ്മളിങ്ങനെ ഇലകൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കായകളും പൂക്കളും ഒരുപാടുണ്ടായി നിറയെ കൂടുതൽ വിളവ് കിട്ടാനും സാധ്യതയുള്ള ഒന്നാണ്. ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിന് ഈ നല്ല രീതിയിൽ പൂക്കളുണ്ടാകാനും കായകളുണ്ടാകാനും നമുക്ക് കാണാം. ഓക്കേ, അങ്ങനെ തിങ്ങി നിൽക്കുന്ന ഇല കുറേശ്ശെ കട്ട് ചെയ്ത് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇലയുടെ ഈ നടുഭാഗത്ത് വെച്ച്, ഈ ഇലയുടെ തണ്ടിൻ്റെ നടുഭാഗത്ത് വെച്ച് കട്ട് ചെയ്യും നമ്മൾ. അങ്ങനെ ഇവിടെ ഇവിടെ ഇടയ്ക്കൊക്കെ തിങ്ങി നിൽക്കുന്ന ഇലകൾ കട്ട് ചെയ്ത് കളയുന്നു. അപ്പോൾ സൂര്യപ്രകാശവും വെട്ടവും വെളിച്ചം കിട്ടാനുള്ള എളുപ്പമായി. ഇടവിട്ട് ഇടവിട്ട് കൂടുതൽ തിങ്ങി നിൽക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ അധികമായി നിന്ന ഇലയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തു. ഈ ഇല നമുക്ക് നല്ലൊരു തോരൻ വെക്കാനും നല്ലതാണ്. ഓക്കേ, അങ്ങനെ ഇലകളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായി കിടക്കുന്ന പയറുകളാണിത്. ഒരുപാട് ഇലകൾ വേണമെന്നില്ല പയറുകളുണ്ടാകാൻ. ഏറ്റവും എളുപ്പം വെട്ടവും വെളിച്ചം കിട്ടി ഉണ്ടാകാനായിട്ട് ഇലകൾ കണ്ടമാനം ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. അത് നമുക്കതനുസരിച്ച് കുറേ ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നല്ലോ നേരത്തെ. അതിനുശേഷം ഉണ്ടായി വന്നിട്ടുള്ള പയറുകളാണ് ഈ കാണുന്നത്.
ഇത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പയർ പല സ്ഥലത്തായിട്ട്. ഇതിന്റെ ഇലകളൊക്കെ തീരെ കുറച്ച് കട്ട് ചെയ്തപ്പം ധാരാളം പയറുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊരു പ്രത്യേക രീതിയിലെ പയറാണ്. നമ്മൾ കടകളിലൊക്കെ ഈ വാരിക്കോരി വിൽക്കുന്ന കിട്ടുന്നൊരു പയറില്ലേ, ഒരു കച്ചി പോലെ വലിപ്പമുള്ളതിന്. അത് നമ്മൾ നട്ട് നട്ട് നോക്കിയതാണ്, ഉണ്ടാകുന്നുണ്ട്. ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ വലിപ്പം ഇതുണ്ടാവുള്ളൂ. കുറേയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഈ വലിപ്പം ഇതിനുണ്ടാവുള്ളൂ. കൂടുതൽ വണ്ണമൊന്നും വയ്ക്കില്ല. ഓക്കെ, ഇത് വേറെ ഒരു ഇനം പയർ കണ്ടോ? നല്ല നീളമുള്ള പയർ, നല്ല വണ്ണവും നീളമുള്ള ഇരുപത്തിരണ്ട് മണി പയറുള്ള ഒരിനം പയറാണ് ഇത്. ഇതിന് വലിയ പന്തൽ നട്ടു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ഈറ്റക്കമ്പ് ഒരു ഈറ്റക്കമ്പ് ചാരി തെങ്ങ ചാരി നിർത്തിയേക്കാണ്. അതിലിങ്ങനെ വള്ളികളെല്ലാം നേർന്ന് ഉണ്ടായി വരുന്നതാണത്. ഇത് വീണ്ടും കൊണ്ട് ഉണ്ടായി വരുന്നുണ്ടൊക്കെ നീളമുള്ള ഒരു ഇനം പയറാണ്. ഇത് ഇത് അതിന്റെ ചെറിയതായിട്ടുണ്ടായി വരുന്നുണ്ട്. ഇത് നല്ല നീളം വെക്കുന്നതാണ്. ഇതുപോലെ തന്നെ നീളം വെക്കും. ഒരു മീറ്റർ അടുത്തുണ്ട് ഈ പയറിന്. ഓക്കെ.